ഹലോ, ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഞങ്ങളുടെ പറമ്പിനോട് ചേർന്ന് തന്നെ ഒരു നല്ല മനോഹര വെള്ളച്ചാട്ടം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വേനൽക്കാലത്ത് അത് വെള്ളം കുറവായിരിക്കും, എന്നാലും ചെറിയ രീതിയിൽ ഫോഴ്സൊക്കെ ഉണ്ടാകും. പക്ഷേ വർഷകാലമാകുമ്പോഴത്തേക്കും അതിശക്തമായ രീതിയിൽ വെള്ളം ഇങ്ങനെ ചാടും. നല്ല തട്ട് തട്ടായിട്ടാണ് അതിങ്ങനെ താഴോട്ട് ഒഴുകുന്നത്. അപ്പം ഒരു പ്രൈവറ്റ് വെള്ളച്ചാട്ടം ആയതുകൊണ്ട്, വാട്ടർഫാൾസ് ആയതുകൊണ്ട് ആരും തന്നെ ഞങ്ങളെ ശല്യപ്പെടുത്താനൊന്നുമില്ല. ഞങ്ങളുടെ പറമ്പിനകത്ത് തന്നെ ആയതുകൊണ്ട് ഞങ്ങൾ ഈ പിന്നെ വെക്കേഷൻ ടൈമിലൊക്കെ വരുമ്പോൾ ഞങ്ങളതിൻ്റെ മുകളിൽ കയറി കുളിക്കും. അവിടെ ചെറിയൊരു കുഴി പോലെയൊക്കെയുണ്ട്. അപ്പം പിന്നെ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം. അഥവാ കാലെങ്ങാനും തെന്നിപ്പോയാൽ താഴോട്ട് പോകും. അത്യാവശ്യം നല്ല താഴ്ചയുണ്ട് അടിഭാഗത്തേക്ക്. പോകുന്നത് മാത്രമല്ല, അടി മുഴുവൻ പാറയാണ്. നമുക്ക് നല്ല രീതിയിൽ ഇഞ്ചുറി അപകടങ്ങളൊക്കെ പറ്റാൻ സാധ്യതയുണ്ട്. അപ്പം ശ്രദ്ധിച്ചിട്ട് വേണം ഞങ്ങളത് കൈകാര്യം ചെയ്യുന്നത് അവിടെ. പക്ഷേ ആ ഫോ വെള്ളത്തിൻ്റെ ആ ഫോഴ്സിൽ അതിൻ്റെ ചുവട്ടിലിങ്ങനെ ഇരിക്കാൻ എന്തൊരു സുഖമാണെന്നറിയാമോ? നമ്മുടെ ബോഡിയെല്ലാം മസാജ് ചെയ്യുന്ന രീതി ഒരു ഫീലിങ്സ് നമുക്ക് കിട്ടും. ഓടക്കാടുകളുടെ ഇടയിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി ഒരുക്കിയ ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ്. ഞങ്ങൾ ഈ ഓടയുടെ ഇടയിലേക്ക് ഞങ്ങൾ കപ്പയും ഇറച്ചിയൊക്കെ ഉണ്ടാക്കി ഞങ്ങളിങ്ങനെ കഴിക്കും. അത് വളരെ വളരെ എൻജോയ് ചെയ്യുന്ന ഒരു കാല സമയമായിരുന്നു അതൊക്കെ. അതിൻ്റെ ചുവട്ടിൽ നമുക്ക് നിൽക്കാം. ചുവട്ടിൽ നിൽക്കുമ്പോൾ ഭയങ്കര ഫോഴ്സാണ്. നമ്മൾ കരുതലോടെ നിന്നില്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ തെറിപ്പിച്ച് താഴോട്ട് കൊണ്ടുപോകും. ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ വരുമ്പോൾ ഞങ്ങളിവിടെ വന്ന് എൻജോയ് ചെയ്യാറുണ്ട്. നല്ല മഴക്കാലമുള്ള സമയത്ത് അത് രണ്ട് സെക്ഷനായിട്ട് തിരിഞ്ഞ് മനോഹരമായ രീതിയിൽ വെള്ളം താഴോട്ട് ഫോഴ്സിൽ ചാടും. ചെറിയ കുട്ടികൾക്കൊക്കെ സൈഡിലിരുന്ന് കുളിക്കാം. താഴെ ഇരുന്നാണേലും കുഴപ്പമൊന്നുമില്ല, ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ഒഴുക്കിക്കൊണ്ട് പോകുന്ന വെള്ളമൊന്നുമല്ല. പക്ഷേ മഴ പെയ്യുന്ന സമയത്തൊന്നും ഇവിടെ ഇരിക്കരുത്, കാരണം കല്ലുകളൊക്കെ ഉരുണ്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പം മഴയില്ലാത്ത സമയത്ത് ഇവിടെ ഇരുന്ന് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ വളരെ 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 മനോഹരമായ ഒരു പ്രദേശമാണ്. ഞങ്ങളുടെ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. അത് താഴോട്ട് ഇങ്ങനെ അതേപോലെ തട്ട് തട്ടായിട്ട് താഴോട്ടിങ്ങനെ ഇറങ്ങി അങ്ങ് പോകും. അത് മുക്കം ഇരുവഴിഞ്ഞി പുഴയിലാണ് ഈ തോട് ചെന്ന് ചേരുന്നത്. ചുറ്റിനും കയ്യാലെ കെട്ടിയായതുകൊണ്ട് സേഫാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷത്തോടെ സമർപ്പിക്കുന്നു.